കളികാലത്തിന്റെ സമസ്ത ജീവിത ദുഃഖങ്ങളിൽ നിന്നും മോക്ഷപ്രാപ്തിയേകാൻ ഒരു ശരണ സവിധം നമ്മെ തൊട്ടുപിളിക്കുകയാണ് ഇവിടെയാണ് ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം സ്വയംഭൂവായ ശാസ്താ പ്രതിഷ്ഠയാണ് ഇവിടെ ആരാധനാമൂലം കുതിരയെ വാഹനമാക്കിയ ശാസ്താവിന്റെ തിരുസന്നിധി ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്നതിന് സമൂഹത്തെ തയ്യാറാക്കുന്ന രഥവീതിയാണ് ശാസ്താവ് ഹരിഹരപുത്രനായി ജനിച്ചു എന്നാണ് ഭാഗവതം പറയുന്നത് ഹരിഹരപുത്രനായി ജനിച്ച കുഞ്ഞിന് ശാസ്താവ് എന്ന നാമകരണം നടത്തിയത് മഹാവിഷ്ണുവാണ് ദുർമാർഗികളെ ശാസിച്ച് നേർവഴിക്ക് നയിക്കാനും ധർമ്മം സംരക്ഷിക്കാനുമാണ് ശാസ്താവിന് നിയോഗം സിദ്ധിച്ചത് പശ്ചിമഘട്ട മലനിരകളിലെ പ്രസിദ്ധമായ ശാസ്താക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്നാണ് വിശ്വാസം ശബരിമല പൊന്നമ്പലമേട് അച്ചൻകോവിൽ ആര്യൻകാവ് പുളക്കൂപ്പുഴ എന്നിവിടങ്ങളിൽ കൂടാതെ കേരളത്തിന്റെ തെക്കേ അറ്റത്ത് ശാസ്താംപാറയിലും പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിച്ചുവരുന്നു തിരുവനന്തപുരം ജില്ലയിലാണ് വീരണക്കാവ് ശ്രീധർമ്മശാസ്ത്രക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കാട്ടാക്കട നെയ്യാർ റൂട്ടിൽ യാത്ര ചെയ്താൽ വീരണകാവ് ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും വേദത്തിൻ ഓങ്കാരം തന്നെ ജന്മങ്ങൾ ആത്മാവിൽ ഞാൻ ുംയമായി പശ്ചിമഘട്ട മലനിരകളിലെ ശാസ്താം പാറയിൽ ശാസ്താ പ്രതിഷ്ഠ നടത്തിയത് ശ്രീ പരശുരാമനാണ് എന്നാണ് വിശ്വസിച്ചു വരുന്നത് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം പൂജ ചെയ്യാനായി പരശുരാമൻ ഈ പ്രദേശത്തുള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തെ ചുമതലപ്പെടുത്തി അതനുസരിച്ച് ഈ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടവർ നിത്യവും പൂജ നടത്തിവരുന്നു അന്ന് പൂജ നടത്തിയിരുന്ന ഒരു ബ്രാഹ്മണ ബ്രാഹ്മണശ്രേഷ്ഠനും വാർദ്ധക്യം ബാധിച്ചപ്പോൾ കാര്യങ്ങൾ മുടങ്ങുമോ എന്ന് അദ്ദേഹം ഭയന്നു അദ്ദേഹം ഇക്കാര്യം ഭഗവാന് മുന്നിൽ മനസ്സു തുറന്ന് പ്രാർത്ഥിച്ചു ശ്രേഷ്ഠന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു അന്ന് പൂജ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ കൂടെ ബാലരൂപത്തിൽ ഭഗവാൻ എഴുന്നള്ളുകയുണ്ടായി ഏറെ ദൂരം കാനന വഴികളിലൂടെ സഞ്ചരിച്ച ബ്രാഹ്മണന് നെയ്യാറിന്റെ കരകളിലെത്തിയപ്പോൾ പുഴ മുറിച്ചുകടക്കാനാകാതെ വിഷമിച്ചു നിൽക്കേണ്ടി വന്നു കാനന വഴികളിലുടനീളം തന്നെ അനുഗമിച്ച ബാലനെ ചൊല്ലിയായിരുന്നു അദ്ദേഹത്തിന്റെ വിഷമം എങ്ങനെ ഈ ബാലനെയും കൊണ്ട് അക്കരെ കടക്കും എന്ന് അദ്ദേഹം മനം ആലോചിച്ചു ആ സമയം ആറ് കടന്ന് അക്കരെ ചെന്ന് ബാലൻ തിരുമേനി വരുന്നില്ല എന്ന് ചോദിക്കുകയുണ്ടായി സന്തോഷവാനായ ബ്രാഹ്മണൻ ആറ് കടന്ന് അക്കരെ എത്തുകയും സ്നാനകർമ്മങ്ങൾ കഴിഞ്ഞ് യാത്ര തുടരുകയും ചെയ്തു ഏറെ നേരം അങ്ങനെ യാത്ര ചെയ്ത് ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ കുഞ്ഞു ബാലൻ അത്യധികം തേജോമയനായി കാണപ്പെട്ടു കയ്യിൽ അമ്പും വില്ലുമേന്തിയ ബാലൻ ഒരു ദിവ്യരൂപമായി നിലകൊള്ളുകയായിരുന്നു തുടർന്ന് ബാലൻ ബ്രാഹ്മണ ശ്രേഷ്ഠനോടായി പറഞ്ഞു അത്ര ഇനി മുതൽ ഞാൻ ഇവിടെ ഇരുന്നു കൊള്ളാം തിരുമേനി ഇവിടെ വന്ന് പൂജകൾ ചെയ്താൽ മതി വാർദ്ധക്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠൻ തേജോമയനായ ബാലന്റെ വാക്കുകൾ കേട്ട് അത്യധികം സന്തോഷവാനായി അന്നുമുതൽ വീരണകാവിൽ എത്തുന്ന ഭക്തജനങ്ങൾ ഭഗവാന് പടത്തിക്കുല നിവേദ്യമായി അര്പ്പിച്ചു വരുന്നു തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിലുള്ള ഗിരിവർഗക്കാർ അവരുടെ പ്രധാന ദൈവമായി കാണുന്നത് ശ്രീ ശാസ്താവിനെ തന്നെയാണ് ശ്രീ ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന് സമീപം ഒരു ശിവക്ഷേത്രമുണ്ട് മഹാദേവ ക്ഷേത്രം വീരണകാവ് ശ്രീ ധർമ്മശാസ്ത്രാവിന്റെ പിതൃസ്ഥാനത്താണ് നെടുമൺ ക്ഷേത്രത്തിലെ മഹാദേവനെ ആരാധിച്ചു വരുന്നത് അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ഡലച്ചിറപ്പ് മഹോത്സവവും ആഴിപൂജയും വിശേഷാൽ ചടങ്ങുകളാണ് പടത്തിപ്പുല ഇടിച്ചു കിഴിഞ്ഞ പായസം ഉണ്ണിയപ്പം പാനകം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യങ്ങൾ